ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു സെയിൽ പോസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ സെയിൽ പോസ്റ്റ് വന്നിട്ട് ആക്ച്വലി അത്യാവശ്യം കൊള്ളാമെന്നുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല റിസൾട്ടുള്ള പറവ പ്രാവുകളുണ്ട്, ഓൾഡ് ലൈനിലുള്ള ബേർഡ്സ് ഉണ്ട്. അതേപോലെ തന്നെ നല്ല ഗ്യാരണ്ടി കൺഫേം പറഞ്ഞിട്ടുള്ള കുറച്ചധികം പറവ പ്രാവുകൾ കിടപ്പുണ്ട്. അതേപോലെ തന്നെ വന്നിട്ട് പത്ത് മുന്നൂറ് രൂപയ്ക്ക് പറവ പ്രാവ്, നല്ല ക്വാളിറ്റിയുള്ള പ്രാവ് തന്നെ പത്ത് മുന്നൂറ് രൂപയ്ക്ക് ആ റേഞ്ച് കിടപ്പുണ്ട്. പിന്നെ ഇതിന് പുറമേ എല്ലാം ഒരു പേർഷ്യൻ കേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചധികം ഫാൻസി കോഴി വന്നിട്ടുണ്ട്. പിന്നെ ഫിഷസ് നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഫൈറ്റർ അലിഗേറ്റർ ഗാർ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പത്തിഞ്ചാണ്, പത്തിഞ്ചിൻ്റെ ആയിട്ട് ഒരു അലിഗേറ്റർ ഗാർ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം അതേപോലെ തന്നെ നിങ്ങളുടെ പെറ്റ്സിന് നിങ്ങൾക്ക് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി നിങ്ങളുടെ പെറ്റ്സിന് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെയായിട്ടൊരു കോൺടാക്ട് നമ്പർ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ആ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കോൾ ചെയ്യേണ്ട, ജസ്റ്റ് ആ വീഡിയോ നിങ്ങൾ അയച്ചു തരിക. വീഡിയോ അയക്കുമ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണല്ലേ, യൂട്യൂബിൽ നോർമലി എങ്ങനെയാണ് വീഡിയോസ് വരുന്നത് ആ രീതിയിൽ അയച്ചു തരിക. ഒരിക്കലും വന്നിട്ട് ഷോർട്സോ റീൽസോ ആ രീതിയിൽ അയച്ചു തരല്ലേ, ഇപ്പം കാണുന്ന അതേപോലെ അയച്ചു തരിക. വീഡിയോ ലാൻഡ്സ്കേപ്പ് മോഡിൽ വീഡിയോ അയച്ചു തരിക. നമ്മൾ അത് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിപ്പോൾ നിങ്ങളുടെ പെറ്റ്സ് ഏതൊരു പെറ്റ്സ് ആയാൽ പോലും നമ്മൾ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. കൂടെ വന്നിട്ട് നിങ്ങൾ ലൊക്കേഷൻ, നിങ്ങളുടെ ലൊക്കേഷൻ അയക്കുക, എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില, ആ വില അയക്കുക, കോൺടാക്ട് നമ്പർ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കൂടെ അയക്കുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇതിൽ വന്നിട്ടുള്ളത് ആറ് നാടൻ പ്രാവുകളും ഒരു പറവ ചിക്കാണ്. അതിൽ ആറെണ്ണത്തിൽ രണ്ട് പെയർ ബ്രീഡിങ് പെയറായിട്ടുള്ളതും പിന്നെ രണ്ട് ചിക്ക്, പിന്നെ ഒരു ബ്രീഡിങ് ഫീമെയിൽ, ആ രീതിയിലാണ് വരുന്നത്. ടോട്ടൽ വന്നിട്ട് നയൻ ഹൺഡ്രഡ് ആണ് ചോദിക്കുന്ന റേറ്റ്. ട്രിവാൻഡ്രമാണ് സ്ഥലം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സാണ്. വന്നിട്ട് പറവ ക്രോസ് ആയിട്ടുള്ളതാണ്. രണ്ട് ബ്രീഡിങ് പെയറുണ്ട് ഇതിൽ. ടോട്ടൽ ഏഴ് ബേഡ്സ്. അടുത്ത ഫസ്റ്റ് പെയർ പറവ പ്രാവാണ് വരുന്നത്. ഇത് വന്നിട്ട് ഫീമെയിൽ വന്നിട്ട് പതിനാല് വാലോ പതിനഞ്ച് വാലോ ഒക്കെയാണ് വരുന്നത്. നല്ല റിസൾട്ടുള്ള മെയിലും ഫീമെയിലാണ്. വാലി കറക്റ്റാണ് രണ്ടുപേരും. നല്ല ടൈം വെച്ചിട്ടുള്ളത് നല്ല റിസൾട്ടുള്ള ഒരു പെയറാണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് രൂപയാണ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. കൂടുതൽ ബേർഡ്സ് എടുക്കുന്നെങ്കിൽ ചെറിയ രീതിയിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. വന്നിട്ട് നല്ല രീതിയിൽ ഹൈറ്റ് നിൽക്കുന്ന ബേർഡാണ്, ഹൈറ്റിൽ നിന്ന് പറക്കുന്ന ബേർഡാണ് ഒരു പെയർ. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാലി കറുപ്പായിട്ടുള്ളൊരു പെയറാണ്. രണ്ടുപേരും വാലിൽ കറുപ്പ് ആ രീതിയിൽ വരുന്നതാണ്. ഫീമെയിലിൽ വന്നിട്ട് പതിനാല് വാലോ പതിനഞ്ച് വാലോ മറ്റോ വരുന്നതാണ് ഫെദർ. അടുത്ത രണ്ടാമത്തേന്ന് വെച്ചാൽ ശുദ്ധ വെള്ള. ശുദ്ധ വെള്ളയിൽ ഇത് വന്നിട്ട് ആക്ച്വലി കണ്ണ് വന്നിട്ട് ഒരു വൈറ്റ് റിങ് പോലെ വന്നിട്ട് റെഡ് ഗ്രാവൽസ് കയറി വരുന്ന രീതിയിലാണ് വന്നിട്ട് കരി കാ നമ്മൾ നോർമലി നോക്കുമ്പോൾ കരിങ്കണ്ണ് പോലെ ഇരിക്കും, ശുദ്ധ വെള്ളയിൽ കരിങ്കണ്ണ് ആ രീതിയിലിരിക്കും. പക്ഷേ ചെറിയ റെഡ് ഗ്രാവൽസ് കയറി വരുന്ന രീതിയിലെ കണ്ണാണ്. അടുത്ത നെക്സ്റ്റ് പെയർ വന്നിട്ട് എയ്റ്റ് ഹൺഡ്രഡാണ് ചോദിക്കുന്ന റേറ്റ്. വെട്ട് കണ്ണാണ്, മെയിലും ഫീമെയിലും വന്നിട്ട് വെട്ട് കണ്ണിലാണ് വരുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ടുപേരുടെ കണ്ണ് വെട്ട് കണ്ണാണ്. വന്നിട്ട് നമ്മൾ ജസ്റ്റ് കണ്ണും കൂടെ ഒന്ന് ജസ്റ്റ് കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. സോ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, കോൺടാക്ട് നമ്പർ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. പേരിന് ചോദിക്കുന്ന റേറ്റ് വന്നിട്ട് എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത് പേരിന്. ഓക്കെ, നല്ല റിസൾട്ട് വെച്ച മെയിലാണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്നത്. പെയറായിട്ടാണ് കൊടുക്കാനുള്ളത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. എയ്റ്റ് ഹൺഡ്രഡ് ആണ് പെയറിന് വരുന്ന റേറ്റ്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വന്നിട്ട് ഒരു സബ്ജയും ഒരു സബ്ജ മെയിലും ഒരു ശൈലിയിലുള്ള ഒരു ഫീമെയിലാണ് വരുന്നത്. പെയർ വന്നിട്ട് എഴുന്നൂറാണ് വരുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വന്നിട്ട് എഴുന്നൂറാണ് റേറ്റ് വരുന്ന പെയർ. ഓക്കെ, ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു മെയിലാണ്, നല്ല റിസൾട്ട് വെച്ചിട്ടുള്ള ഒരു മെയിലാണ്. സിംഗിൾ മെയിലായിട്ട് വരുന്നതാണ്. സെവൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ബേർഡ്സ് എടുക്കുകയാണെങ്കിൽ, ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആർക്ക് വേണോ കോൺടാക്ട് ചെയ്യാം. അടുത്ത നെക്സ്റ്റ് വന്നിട്ട് കാലിക്കറ്റ് നിന്നാണ് വന്നിട്ടുള്ളത്. പത്ത് പീസ് പത്ത് പീസ് ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരം രൂപയാണ് വരുന്നത്. ഒരു പീസിന് മുന്നൂറ് രൂപ വെച്ച് വരുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളൊക്കെ ആയിട്ട് ചേർന്നെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ പത്ത് പീസ് ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സ് നിങ്ങൾക്ക് മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ അടുത്ത രണ്ടാമത്തത് പത്ത് പീസ് അയ്യായിരം രൂപയ്ക്കാണ് അവർ സെയിൽ പോസ്റ്റ് ഇട്ടിരുന്നത് കാലിക്കറ്റ് തന്നെ. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ അവർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അയ്യായിരം രൂപയാണ് വരുന്നത്. ഒരു പീസിന് വന്നിട്ട് ഏകദേശം അഞ്ഞൂറ് രൂപ വെച്ച് വരുന്നുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സാണ്, നല്ല ടോപ്പ് ക്വാളിറ്റിയുള്ള ബേർഡ്സാണ്. ഓക്കെ, അടുത്തത് കണ്ണൂരിൽ നിന്നാണ് അവർ പിക്കാണ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഓൾഡ് ലൈനിലുള്ള ഒരു പെയറാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മെയിലും ഫീമെയിലാണ് വരുന്നത്. രണ്ടായിരം രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ള പെയറിന്. നല്ല ടോപ്പ് ക്വാളിറ്റിയുള്ള ബേർഡാണ്. മെയിലും ഫീമെയിലും കൂടെ ചേർത്ത് രണ്ടായിരം രൂപയാണ് വരുന്നത് ഒരു പെയറിന്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ടോപ്പ് ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. ഓക്കെ, നല്ല റിസൾട്ട് വയ്ക്കും എന്നുള്ള ഗ്യാരണ്ടി കൺഫേം ഉള്ള ഒരു പെയറാണ് സിക്സ്. ഓക്കെ, അടുത്ത കുറച്ചധികം ബേർഡ്സ് ഉണ്ട്. വന്നിട്ട് ആൽമണ്ട് മെയിൽ, ബ്ലാക്ക്, പിന്നെ ചെക്കർ, അങ്ങനെ കുറച്ചധികം ഏകദേശം കുറച്ച് പത്തോളം പത്തിന് മുകളിലോട്ട് ബേർഡ്സ് ഉണ്ട്. എല്ലാം കൂടെ ചേർത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ ചോദിക്കുന്നത്.
ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ വീഡിയോയുടെ തൊട്ട് മുമ്പായിട്ട് കോൺടാക്ട് നമ്പറും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഏതൊക്കെ ബേർഡ്സ് ആണുള്ളത്, ഏകദേശം എത്ര പത്ത് പത്ത് ബേർഡായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാ ബേർഡ്സിൻ്റെയും ഡീറ്റെയിൽസ് ഏതൊക്കെയാണ് കളറുള്ളത് എല്ലാ കാര്യങ്ങളും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പീസായിട്ട് അവർ കൊടുക്കൂല, ടോട്ടലാണ്, ലോട്ടാണ്, മൊത്തമായിട്ടാണ് അവർ കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. സോ കോൺടാക്ട് ചെയ്യുക. അടുത്ത് നെക്സ്റ്റ് വന്നിട്ട് ബ്ലൂ പൈഡ് വന്നിട്ട് ആഫ്രിക്കൻ ലവ് ബേർഡാണ്. ത്രീ മന്ത്സ് ഓൾഡ് ആണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തൊട്ട് മുമ്പ് ഈ വീഡിയോയുടെ തൊട്ട് മുമ്പായിട്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സ് തന്നെ. ത്രീ മന്ത്സ് ഓൾഡാണ് വരുന്നത്. ഡി എൻ എ ഇല്ല അവരുടെ അടുത്ത്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് ബേർഡ് വന്നിട്ട് ബ്ലൂ മാസ്ക് ആണ്. ത്രീ മന്ത്സ് ഓൾഡാണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്താണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. സോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബാലൻസ് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നതാണ്. ത്രീ മന്ത്സ് ആണ് ഓൾഡ് വരുന്നത്. ബ്ലൂ മാസ്ക് ആണ്. ഓക്കെ, ഡി എൻ എ ഇല്ല. ഓക്കെ, അടുത്ത നെക്സ്റ്റ് പി സി വെറൈറ്റിയിലുള്ള ഒരു ഇതാണ് വരുന്നത്. അതും ഡി എൻ എ ഇല്ല, ത്രീ മന്ത്സ് ഓൾഡാണ് വരുന്നത്. ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ തൊട്ട് മുമ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ചിക്സ് ആണ്, ബേർഡ്സ് ആണ്. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള ആഫ്രിക്കൻ ലവ് ബേർഡ്സ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നെക്സ്റ്റ് ഒരു കേറ്റാണ് വന്നിട്ടുള്ളത്. അവരുടെ ലൊക്കേഷനും ബാക്കിയുള്ള റേറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല. അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് വീഡിയോസ് അയച്ചു തരുന്നതിൻ്റെ കൂടെ ഡീറ്റെയിൽസും ബാക്കിയുള്ളത് കൂടെ അയച്ചു തരിക. എന്നാലേ നമുക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്ക് അത് അറിഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യാനും ഇതിനെല്ലാം പറ്റുള്ളൂ. അതേപോലെ വീഡിയോസ് അയച്ചു തരുന്ന സമയത്ത് ലാൻഡ്സ്കേപ്പ് മോഡിൽ അയച്ചു തരിക. ഇതിപ്പോൾ വന്നിട്ട് പോർട്രേറ്റിൽ അയച്ചു തരുന്നതാണ് നമ്മുടെ ഷോർട്സ് റീൽസ് ആ രീതിയിലുള്ളത്. അപ്പോൾ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ആ രീതിയിലായതാണ്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് കുറച്ച് ഫാൻസി കോഴികളാണ് കിടക്കുന്നത്. അപ്പം ടോട്ടൽ അഞ്ച് ബേർഡായിട്ട് അഞ്ച് കോഴിയായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. അഞ്ചെണ്ണം കൂടെ ചേർത്ത് ടോട്ടൽ അവർ നാലായിരം രൂപയായിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് ഇതിന് പുറമെ അവരുടെ വേറെ ഏതൊക്കെ ഫാൻസി കോഴികളുണ്ടായിരുന്നു. സോ കൂടുതൽ ഡീറ്റെയിൽസ് ബാക്കിയുള്ള കാര്യങ്ങൾ അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. റേറ്റും ബാക്കിയുള്ളതെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. വന്നിട്ട് വാട്സാപ്പ് നമ്പർ ഞാൻ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വന്നിട്ട് വയനാട്ടിൽ നിന്നാണ് ഒരു അലിഗേറ്റർ ഗാർ വന്നിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ഏകദേശം നല്ല ഒരു സൈസായിട്ടുള്ള ഒരു അലിഗേറ്റർ ഗാറാണ്. ബാലൻസ് കാര്യങ്ങൾ വന്നിട്ട് അത് എത്ര ഇഞ്ചായിട്ടുണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. കാണുമ്പോഴേ മനസ്സിലാവും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു മോൺസ്റ്റർ ഫിഷാണ്. നല്ല സൈസായിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. നല്ല ഉഗ്രൻ ഒരു അലിഗേറ്റർ ഗാറായിരിക്കും. നമുക്ക് ആർക്കെങ്കിലും മോൺസ്റ്റർ ഫിഷ് വളർത്താൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തത് പാലക്കാട് നിന്നാണ് കുറച്ച് ഫൈറ്റർ ഫിഷസ് ആണ് വന്നിട്ടുള്ളത്. ഏകദേശം മൂന്ന് പേരുള്ള ഫൈറ്റർ ഫിഷസിൻ്റെ വീഡിയോസ് അവർ അയച്ചു തന്നിട്ടുണ്ട്. അവരുടെ നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഫിഷസ് ഉണ്ട്. ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. സോ ആർക്കും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഓരോ പെയറിൻ്റെയും ഓരോ ഇതിൻ്റെയും വീഡിയോയ്ക്ക് തൊട്ട് മുമ്പായിട്ട് അതിൻ്റെ റേറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പറും എല്ലാം മെൻഷൻ ചെയ്തിട്ടുള്ളതിന്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അവരുടെ അടുത്ത് ചോദിച്ച് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. നെക്സ്റ്റ് റെഡ് ഡബിൾ, അത് വന്നിട്ട് ടു ഫിഫ്റ്റിയേ ഉള്ളൂ പെയർ വന്നിട്ട്. ഫൈറ്റർ നല്ല ക്വാളിറ്റിയുള്ള പെയറൊക്കെ വന്നിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. സോ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സ് നിങ്ങൾക്ക് ഇതേപോലെ നമ്മുടെ ചാനൽ വഴി സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ വന്നിട്ട് വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് അയച്ചു തരിക. Thanks for watching my video.